അല്ല റോസി, ഞങ്ങൾ എന്തിനാ വിളിച്ചു വരുത്തിയേ? അവർക്കിട്ടോ ശരിക്കൊരു പണി കൊടുക്കാനാ. അതെ അതെ, എനിക്കും തോന്നിയിട്ടുണ്ട ഒരു പണി കൊടുക്കണമെന്നാ എന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മൾ എന്ത് പണി കൊടുക്കും? നമുക്കൊരു പശുവിനെ വിട്ട് തല്ലിപ്പിച്ചാലോ? നല്ല ഐഡിയ. പക്ഷേ പശുവിനെ എവിടെ കിട്ടും? അല്ല, അത് ഞാൻ പറഞ്ഞുതരണോ?
പിങ്കി പിങ്കി, ഒരു ഐഡിയ ഉണ്ട്.
പറ.
നമ്മളിപ്പം പഠിച്ചിട്ടുള്ള ഫിദന്റെ അടുത്തുണ്ടാവും.
ഏത് ഫിദയുടെ കാര്യം നീ പറയുന്നേ? എനിക്കൊന്നും ഓർമ്മയില്ല.
എടി മണ്ടി, നമ്മുടെ അബ്ദുള്ളയുടെ മോള്.
ഏത് അബ്ദുള്ള? ഏത് എന്താ പേരായിരുന്നു? ഫിദ. ആരാ? ഇതൊന്നും എനിക്കറിയില്ല.
എടി മണ്ടി, ആ ആ നിന്റെ മേത്തേക്ക് ചാണകം എറിഞ്ഞില്ലേ ആ പെണ്ണെന്നെ.
ചാട കയറിയേ ഇവിടെ മെതുക്കോ? ഇപ്പോ അതാണ് പ്രശ്നം, എന്നെ മെതുക്ക് ചാണകെറിഞ്ഞത്. അതൊക്കെ പഴയ കാര്യങ്ങളാ, വീട്ടേക്ക്. നീ എന്തൊക്കെയാ പറയുന്നേ ജങ്കോ?
അവളെ അച്ഛൻക്ക് പണി, സോറി, ഉപ്പാക്ക് പണി ഇതല്ലേ പശുവിന് വിൽക്കലൊക്കെ.
ആ അത് കറക്റ്റാ. അവളെ ഉപ്പാക്ക് അതാണ് പണി. പണ്ട് മുതലേ വല്ല കാര്യം പോലെ പറഞ്ഞെടുക്കല് കാണാം. ആ അങ്ങനെ ഒരു ദിവസം കളിയാക്കിയപ്പോഴല്ലേ ആ പെണ്ണിന്റെ മുഖത്തേക്ക്.
വീട്ടേക്ക് പിങ്കി, അതൊക്കെ പഴയ കാര്യല്ലേ.
നീ പറഞ്ഞതുകൊണ്ട് മാത്രം. ദേ സംസാരിച്ച് വെറുതെ സമയം കളയല്ലേ. ഇനി എന്താ ചെയ്യണ്ടേ പറ. ഓ, ആ പെണ്ണിനെ നാളെ കാണാൻ പോവാ. എന്നിട്ട് സംസാരിച്ചിട്ട് ഒരു പശുവിനെ പോത്തിനിട്ട് മേടിക്കാം. എന്താ ഈ പറയുന്നേ? ഒരു പശുവിനെ പോത്തിനെ മേടിക്കാനോ? പിന്നെ മേടിക്കാതെ പിന്നെ എന്താ ചെയ്യാനാ? എടി, ഒരു ദിവസത്തിനുള്ള കാര്യല്ലേ, അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസത്തിന് ഫ്രീ ആയിട്ട് തരാൻ പറ. പിന്നെ ഇപ്പൊ അവൾ തന്നെ തന്നെ ഫ്രീ ആയിട്ട്. അവൾക്ക് എന്നെ കാണുമ്പോ ഭയങ്കര ദേഷ്യമാ. ദേഷ്യോ? എന്റെ പൊന്നെ, അതൊക്കെ മറന്നതല്ലേ, കഴിഞ്ഞതല്ലേ, ഇനി എന്താ? എന്താ ഈ പറയുന്നേ? മറക്കേ? അതോ ഞാൻ മറക്കില്ല, അവൾ മറന്നാലും. അല്ല പിന്നെ പിങ്കി, ഞാൻ അതല്ല പറഞ്ഞത്, നീ മറക്കുന്ന കാര്യമല്ല, അവള് മറന്നിട്ടുണ്ടാവില്ലേന്ന്. പിന്നെ അതൊക്കെ എന്നോട് ചോദിച്ചിട്ട് വേണോ? അവളോട് പോയി ചോദിക്ക്. അല്ല പിന്നെ എന്തായാലും വേണ്ടില്ല, ഞാൻ നാളെ പോയി ചോദിച്ചേക്കും ഒന്ന് ഫ്രീ ആയിട്ട് തരുമെന്ന്. അല്ലാതെ വേറെ വഴിയില്ല. പൈസയൊക്കെ കാരണം എന്തോ ഒരു പൈസയാ അതിനൊക്കെ.
അതെ അതെ.
എന്തെങ്കിലുമൊക്കെ ചെയ്യേ. എന്തായാലും ഞാൻ നാളെ വരുന്നില്ല.
അതെന്താ പിങ്കി?
നിനക്കറിയില്ലേ എനിക്ക് അവളെ കാണാൻ ദേഷ്യമാണ്, അതുകൊണ്ട് ഞാൻ വരൂല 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 വരൂല. ഡാ, അവളിനി വരൂലേ?
പേടിക്കണ്ട, അവള് വരും, ഞാനാ പറയുന്നേ.
എന്തായാലും മോളെ, ഒരു പശുവിനെ മേടിക്കണ്ടില്ലേ നിങ്ങള്? ഏത് പശു? ഞങ്ങളൊന്നും മേടിക്കുന്നില്ല. എന്താ അമ്മീ പറയുന്നേ? ഞങ്ങള് ഒരു പശുവിനെ മേടിക്കുന്നില്ല. പിന്നെ
ഞാൻ കേട്ടു കേട്ടു ഒരു പശുവിനെ മേടിക്കുന്ന കാര്യമൊക്കെ. എന്തിനാണ് നമ്മളെ വീട്ടിക്കാ? എന്തായാലും നല്ല തീരുമാനിക്കണേ, കാരണം പശുവിന്റെ ഒരു കുറവുണ്ടെങ്കിൽ വീട്ടില്. പശു കൂടി ഉണ്ടായാലേ നമ്മൾ നല്ല ശുദ്ധ പാലിട്ടൂലേ.
പിന്നെ ഞങ്ങൾ അതിനൊന്നല്ല പറയുന്നത്, ഞങ്ങൾ വേറെന്താ കാര്യം പറയുന്നത്. പശു ഒന്നും സംസാരിച്ചിട്ടില്ല. അല്ല പിന്നെ ഓരോന്ന് കേട്ട് വന്നോളൂ.
അല്ലേ, ഈ പെണ്ണിന് എന്താ പറ്റി ഇത്ര ദേഷ്യപ്പെടാൻ മാത്രം? ഞാൻ ഇപ്പൊ എന്താ ചോദിച്ചേ? കുത്തിരുന്നടി കുത്തിരുന്നടി. അല്ല, ഈ ചേച്ചി എന്താ ഇരിക്കാത്തെ? മൂലക്കലുണ്ടോ?
ഇപ്പെണ്ണെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഏയ് ഒന്നുമില്ല,
<laughs> അതവിടെ ചുമ്മാ പറഞ്ഞതാ, അതൊന്നും ചെവി കൊടുക്കാൻ നിൽക്കണ്ട, ഇച്ചിരി കുസൃതി ഏറെ. അല്ല, പറഞ്ഞ പോലെ മോളെന്താ ഇരിക്കാത്തെ?
അതിന് ഞങ്ങൾ ഇരിക്കാൻ വന്നതല്ല, ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാ.
അപ്പൊ അതാണ് കാര്യം. ഞാനും വിചാരിച്ചു നിങ്ങളൊക്കെ എന്നെ കാണാൻ എന്തിനാ വന്നതെന്ന്. പ്രത്യേകിച്ച് നമ്മളെ പിങ്കി മോളെ.
അതെന്താടി എനിക്ക് ഇവിടെ വരാൻ പാടില്ല?
ഏയ്, കാര്യത്തിനല്ലാതെ ജിന്റെ വീട്ടിലേക്ക് വരൂലെന്ന് എനിക്കറിയാം. കാരണം അന്ന് ഞാൻ കുറെ കാട്ടിയതല്ലേ. അല്ല ഫിദ മോളെ, ഇയോളെന്താ കാട്ടിയേ? അതൊക്കെ എന്റെ ഉമ്മച്ചി, അതൊക്കെ ഞാനേ വയ്യേ പറഞ്ഞുതരാം. എടി മോളെ, ഇവളെന്തൊക്കെ ചെയ്തില്ലെങ്കിലേ അതങ്ങ് പുറത്ത് കളട്ടാ. എപ്പോഴും എല്ലാരും പറയും ഓരോ നമ്മൾ കാട്ടി കാട്ടി എന്ന് പറഞ്ഞാണ്ട്. ഞാനത് ക്ഷമിക്കില്ല. അതേപോലെ ഞങ്ങൾ ക്ഷമിച്ചാളേട്ടാ.
കൊഴപ്പമില്ല.
എന്നാലും ജിന്റെ പെരേക്ക് വരുന്ന സ്വപ്നത്തെ പോലും ഞാൻ വിചാരിച്ചില്ല. എന്താണ് ഫിദ ഇത്? ഒരാൾ വന്ന് എങ്ങനെ സംസാരിക്കേണ്ടത്? മര്യാദയ്ക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൊണ്ടുപോട്ടാ. എന്നെ കൊണ്ടൊന്നാവൂല. എന്റെ ഫിദേ, അന്റെ ഫ്രണ്ടല്ലേ വന്നിക്കണേ, അപ്പൊ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തൂടെ? വെള്ളം ഉണ്ടാക്കി കൊടുത്തേ വേണ്ടില്ല, ആളിട്ടിട്ട് ഇങ്ങനെ ഇടങ്ങാറാക്കി തന്നെ. അല്ല പിന്നെ. ആ, നമ്മച്ചി ഓലെ കൂടെ കൂടിക്കോ. അല്ല പിന്നെ. തരാട്ടാ തരാട്ടാ, ഓല് പോട്ടെ ഓല് പോട്ടെട്ടാ. നല്ല അമ്മച്ചിലേക്ക് തരാതല്ലേ. ആ, ഇനി ഞാൻ ഉണ്ടാവില്ലല്ലോ, ഉമ്മാന്റെ കുട്ടിക്ക് ഞാൻ പോവല്ലോ. ഓ, ഞാൻ ആദ്യം പറഞ്ഞേക്കാം, എന്റെ സമ്മതം എന്റെ പെരിക്ക് പോകാൻ പറ്റൂല. പിന്നെ എന്റെ അമ്മമ്മ പറഞ്ഞേ ഇങ്ങോട്ട് വന്നോളീന്ന്. അപ്പൊ പിന്നെ ഉമ്മാന്റെ സമ്മതം നിനക്ക് ആവശ്യമില്ല, ഞാൻ പോവും. പോരാത്തിന് സ്കൂൾ ഇറക്കാനേ ഇനി ഒരു മാസമുണ്ട്, അപ്പൊ എന്തായാലും ഞാൻ പോവും. പിന്നെ മദ്രസക്ക് പോണെന്നുള്ള ടെൻഷൻ മാത്രമേ ഉള്ളൂ. അതിനി ഒരാഴ്ച കൂടി ഇല്ലേ? ആ, എന്റെ പൊന്നെ, നിനക്ക് ആരെ സ്ഥലമാണ് കിട്ടിയിരിക്കുന്നേ? ഉമ്മച്ചിന്റെ തന്നെ. എന്റെ അപ്പച്ചി പറഞ്ഞിട്ടുണ്ട് ഉമ്മച്ചിന്റെ സ്ഥലമാണ് കിട്ടിയിരിക്കണേന്ന്. അല്ലോ, നിങ്ങൾ വന്ന കാര്യം ഞാൻ മറന്ന്. എന്തായാലും ഈ ദജ്ജാൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ വെള്ളം കുടിക്കാൻ എനിക്ക് തോന്നില്ല. എന്നാലേ ഞാനേ ജ്യൂസ് ഇറക്കിട്ട് കൊണ്ടുവരാട്ടാ.
അയ്യോ, അതിനൊന്നും ആവശ്യമില്ല. ഞങ്ങക്ക് പെട്ടെന്ന് പോവണായിരുന്നു, സോറി കേട്ടോ.
ഓ, അതൊക്കെ പിന്നെ പോവാനേ, കുറച്ചേരം സംസാരിച്ചിരിക്കീനെ. ആ, പറ, നിങ്ങൾ എന്തിനാ വന്നേ?
ദേ, ഞങ്ങളോട് കൂടുതൽ സംസാരിക്കല്ലേ കേട്ടോ, കുറെ നേരം ഞങ്ങൾ കേൾക്കുന്ന. പിന്നെ ഞങ്ങൾക്കൊരു പശുവിനെ വേണേനെ.
അമ്പടെ കേമാ, എന്റെ വീട് വന്നിട്ട് എന്നെ പഠിപ്പിക്കേ, അതിനെ എന്നെ കിട്ടൂലട്ടാ.
അയ്യോ ഫിദേ, അത് വിട്ടേക്ക്, അവരങ്ങനെ, നിനക്കറിയില്ല അവരുടെ സ്വഭാവം. ഞങ്ങൾക്കൊരു പശുവിനെ വേണമായിരുന്നു. വിരോധമില്ലെങ്കിൽ തരുമെന്ന്.
പശുവിനെ എന്തിനാ നിങ്ങക്ക്?
എനിക്ക് കല്യാണം കഴിക്കാനാ.
അത് കലക്കി.
ദേ, അവളൊരു തമാശ പറഞ്ഞതാ, മനസ്സിലായല്ലോ?
അശോ, തമാശ. പക്ഷെ എനിക്കതെ കാര്യമായിട്ട് തോന്നിയേ. കാരണം ഓളെ മുഖത്തോട് നല്ല ചേർന്നൊരു മൃഗമുണ്ടെങ്കിൽ അത് പശുവാ.
ഫിദേ, ഓവറാക്കി ചളമാക്കല്ലേ പ്ലീസ്, വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ കേട്ടോ. ഞങ്ങൾക്കൊരു പശുവിനെ തന്നാൽ ഞങ്ങൾ പെട്ടെന്ന് പോയിക്കോളാം, അത്യാവശ്യമായിട്ടാ.
അയ്യോ, ഞാനേ ഓവറാക്കില്ല. ഇവരെ കാണുമ്പോ ഓവറായി പോണതാ. ഈ പെണ്ണില്ലേ, ഈ പിങ്കി, ഇവരുടെ മുഖത്ത് ചാണകം തേച്ചിട്ട് എനിക്ക് ഓർമ്മ വരും അവളെ കാണുമ്പോ. ചേച്ചിയും കൂടി അവിടെ ഉണ്ടെങ്കിലേ ഇപ്പൊ ആ ചേച്ചി അത് ഓർത്തിട്ട് ചിരിച്ച് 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 മരിച്ചേനെ.
റോസി, ഞാൻ എന്തായാലും പോവാ, എനിക്ക് ഇവിടെ നിന്നിട്ടേ എന്തോ മാറിയുണ്ട്.
അല്ലടി പിങ്കി, പോവല്ലടി, നമ്മളൊരു തമാശ പറഞ്ഞല്ലേ. അവിടെ നിക്ക്, പശുവിനല്ലേ വേണ്ടി, ഞാൻ ഇപ്പെടുത്തരാം.
ഞങ്ങളുടെ കാര്യമായിരുന്നു മാത്രമാണ് ഇത്ര താന്നരുത്, അല്ലെങ്കിലേ നിന്നെ ഞാനേ ഇതുപോലെ ചാണകം വിരിച്ചിട്ട് നിന്റെ പ്രതിമ ഉണ്ടാക്കിയേനെ.
ഫിദേ, ഓൽക്കേ വേണ്ട ചെബ എടുത്തൊടുക്കേ, കൊറേ നേരായി. ശരി മച്ചി. പിന്നെ എന്റെ അപ്പച്ചില്ലേ പെരിയിലെ, അപ്പൊ ഞാൻ എടുത്തരാം. എനിക്ക് അത്യാവശ്യം ആരെ പശുവിനെ നോക്കണക്കാ.
ഓ, എന്നാ നീ തന്നെ വാ.
എന്നാലേ നിന്റെ പിന്നാലെ നടന്നോടിട്ടാ.
പിന്നെ നടക്കാനേ ഞങ്ങളാരാ താറാവോ?
മതി മതി മതി, ചിരിച്ച് എന്റെ പളപ്പ വീർക്കും.
ഫിദോ, എല്ലാവർക്കും ഇപ്പൊ സമാധാനായില്ലേ ഇന്നോട് ഊക്കി വിട്ടപ്പോ?
അല്ല, നിങ്ങൾ എന്താ വരാത്തെ? ഏയ്, ഇങ്ങോട്ട് വന്നേ.
എടി പിങ്കി, എനിക്ക് നല്ല പേടിയുണ്ട്, നീ മുന്നിൽ നടക്ക്. പിന്നെ എനിക്ക് പിന്നെ പേടിയില്ലല്ലേ അല്ലേ? എനിക്ക് ഈ പശുവിനെ പോതൊന്നും കണ്ട ശീലമില്ല. എന്നാലും നീ നടക്ക്. ഓ, ഞാൻ തന്നെ മുന്നില്, ഞാൻ തന്നെ നടന്നോളാം. ഓ, ഭയങ്കര പേടി.
ഇതിലേത് പശുവിനെ മാണ്ടി വേം പറ.
ഓ, ഞങ്ങളെ പറയാ. അല്ല പിന്നെ.
അന്റെ മുഖം വന്നപ്പോ ഞാൻ ശ്രദ്ധിക്കണില്ല. അന്റെ മുഖം എന്താടി കടന്നിൽ കുത്തി മാറി?
അങ്ങനെ പലതും കുത്തും, അത് നീ നോക്കണ്ട.
എന്താടി പഴയ ദേഷ്യം തീർക്കാണോ? LKGയിൽ കഴിഞ്ഞ ദേഷ്യം ഇപ്പോഴും കൊണ്ട് നടക്കാ അവള്. മനഃപൂർവ്വമല്ലല്ലോ, നീ എന്നെ കളിയാക്കിയതാണല്ലേ ഞാൻ നിന്നെ ചാണകം എറിഞ്ഞത്. അതിനാ ഇപ്പോൾ തീർക്കാണോ വേണ്ടേ?
ദേ ദേ ദേ, വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ. പഴയ ഓരോ കഥകളും പറഞ്ഞിരുന്നോളും. അല്ല പിന്നെ.
അല്ല, അതിനിപ്പോ ഞാൻ എന്താ ചെയ്തേ? ഞാനേ എങ്ങനെ തര പശുവിനെ വേണ്ടേന്നല്ലേ ചോദിച്ചേ?
ഓ, അതൊന്നും ഞങ്ങൾക്കറിയില്ല. ഏതെങ്കിലും പശുവിനെ തന്നോട്.
അതെന്ത് കണക്കാ? ഏതെങ്കിലും ഒരു പശു അങ്ങനെ ഒന്നും തരാൻ പറ്റില്ല.
ഓ, ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്ന പശു തന്നാ മതി.
അല്ല, അത് നിങ്ങൾക്കറിയില്ല. അല്ല, നിങ്ങൾ പശുവിനെ മേടിക്കാനല്ലേ വന്നത്? അല്ല വേറൊരു കാര്യത്തിനൊന്നല്ലല്ലോ. പശുവിനെ മേടിക്കാൻ വന്നവർക്ക് എന്താ പശു എങ്ങനെ തരത്തിലുള്ളതെന്ന് വേണ്ടതറിയില്ലേ?
ഓ, അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടല്ലേ പറഞ്ഞത് ഏതെങ്കിലും തരാനേ. ഒന്ന് പെട്ടെന്ന് താ ഫിദേ. ഒരു കാര്യം ചെയ്യാ, നല്ല രീതിയിൽ എന്താ പറയാ, ആക്രമിക്കുന്ന രീതിയിലുള്ള പശുവിനെ താ.
ഇതല്ല, നിങ്ങൾ ആരാക്രമിക്കാനാ പശുവിനെ കൊണ്ടുപോണേ?
ഫിദേ, അതൊന്നുമില്ല, വെറുതെ ചോദിച്ചതാ. അങ്ങനത്തെ പശുവിനെയാണ് എന്റെ വീട്ടിൽ ആവശ്യം.
വെറുതെ എന്നെ മണ്ടത്തിയാക്കണ്ട കേട്ടോ. എനിക്കറിയാം നിങ്ങൾ എന്തിനാണ് പോണേന്ന്. പ്രത്യേകിച്ച് കൂടെയുള്ളത് പിങ്കിയല്ലേ. പിങ്കിയാകുമ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഒപ്പിക്കാനായിരിക്കും.
എടി പെണ്ണെ, നിന്നോടല്ലേ പറഞ്ഞേ ഞാൻ ഉണ്ടെങ്കിൽ മാത്രം പ്രശ്നം ഉണ്ടാവുള്ളൂന്നേ.
അതെ, കൂടുതൽ അങ്ങ് സംസാരിക്കാൻ നിൽക്കണ്ട കേട്ടോ. എനിക്കറിയാം നീ ഉണ്ടെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവുന്നേ. മര്യാദയ്ക്ക് പറഞ്ഞോ, എന്താ പ്രശ്നത്തിനെ കൊണ്ടുപോണേ?
അതേടി, പ്രശ്നത്തിനെ കൊണ്ടുപോന്നെ, ഒരാളെ കുത്താൻ കൊണ്ടുപോവാ.
ഇതല്ലോ, ഇതിപ്പോ എന്താ പറഞ്ഞേ?
അത് പിന്നെ ഫിദ, ഞാൻ
എന്റെ പിങ്കി, ഇങ്ക എന്നെ കണ്ടപ്പോഴേ തോന്നിക്കണേ എന്തോ ഉടായിപ്പിന് വന്നതാന്ന്. ഞാൻ കുറെ കാലം ആലോചിക്കണേ ആർക്കെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന്. പക്ഷേ ആർക്ക് പക്ഷെ പണി കൊടുക്കാ വിചാരിച്ചിരിക്കേനെ. അപ്പൊ നിങ്ങൾ ആരൊക്കെ പണി കൊടുക്കാൻ പോവാല്ലേ?
അത് പിന്നെ ഫിദി, എന്താ പറയാ, കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു ചെയ്യാനായിട്ട്. പിന്നെ നിന്നോട് കൂടെ അറിയിച്ചിട്ട് നിന്നെ കൂടി ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് പശു വാങ്ങിയിട്ട് പെട്ടെന്ന് പോവാന്ന് വിചാരിച്ചേ. എന്തിനാ ഏതിനാന്നും ഞങ്ങൾ പറയാൻ നിന്നിട്ടില്ല. എന്തായാലും ഫിദി, നിനക്ക് ഇത്ര നല്ല മനസ്സുണ്ടായിരുന്നല്ലേ?
അതേടി. അല്ല, ആരെയാ കാട്ടണ്ടേ?
അതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. നീ കുറച്ച് ഫ്രീ ആയിട്ട് ഈ പശുവിനെ തന്നാ മതി.
അതിനെന്താ, ഞാൻ തരാലോ. എന്തായാലും എന്നെ കൂടി കൊണ്ടുപോകണം നിങ്ങളപ്പം.
അതിനെന്താ ഫിദേ, കൊണ്ടുപോകും തീർച്ചയായിട്ടും.
ഞമ്മക്ക് പേരത്ത് സന്തോഷായി. നമ്മളെ പച്ചിനോട് ചോദിച്ചിട്ടേ നാളെ അങ്ങോട്ട് കൊണ്ടുവരാം. പിന്നെ എനിക്ക് ഏത് പശുവിനെ മാണ്ടി കണ്ടിട്ട് പേരാ മാണ്ടി?
അത് പിന്നെ ഏതായാലും കുഴപ്പമില്ല, കുറച്ച് പേടിപ്പെടുത്തുന്ന പശു തന്നെ ആയിക്കോട്ടെ.
നാളെ നിങ്ങൾ നടന്നോടി, ഞാൻ അങ്ങോട്ട് വൈത്താലെ വരാം. നാളെ ഈ ഫിദ നിങ്ങളോടൊപ്പം ഉണ്ടാവും കൂട്ടുകൂടാനേ. എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാക്കുമ്പോ ഇന്നെ വിളിക്കണേ, എനിക്ക് ഭയങ്കര ഇഷ്ടാ ഒരാളെ കുത്തിത്തിരിപ്പുണ്ടാക്കണേ.